Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT school.
കാർഷിക മേഖലയിൽ കഴിവ് തെളിയിച്ച് പി.കെ. വിജയകുമാരി എന്ന thiruvilwamala സ്വദേശിനി. കഴിഞ്ഞ 6 വർഷമായി പാട്ടത്തിനെടുത്ത സ്ഥലത്ത് വിജയകുമാരി കൃഷി ചെയ്തു വരുന്നു.
thiruvilwamala പട്ടിപ്പറമ്പ് സ്വദേശിനിയായ വിജയകുമാരി എന്ന ജയ കഴിഞ്ഞ 6 വർഷമായി കാർഷിക മേഖലയിൽ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. പാട്ടത്തിനെടുത്ത സ്ഥലങ്ങളിലാണ് വാഴ, പയർ, വെണ്ട, വഴുതന, കൂർക്ക, കൈപ്പയ്ക്ക, നെല്ല്, ചെണ്ടുമല്ലിപ്പൂവ് തുടങ്ങി വിവിധ കൃഷികൾ ചെയ്യുന്നത്. JLG ഗ്രൂപ്പുകൾ വഴി ഒരുപാട് സ്ത്രീകളെ ഈ മേഖലയിലേക്ക് ഇറക്കാനും ജയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പച്ചക്കറി രംഗത്തിൽ ഇറങ്ങിയ ശേഷം ഞങ്ങൾക്ക് വേറൊരു ചിന്തയോ ആലോചനകളോ ഒന്നുമില്ല. ഞങ്ങൾ കൃഷി മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നടക്കുന്നു. കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വിളകളൊന്നും തരക്കേടില്ലാതെ പോകുന്നുണ്ട്.
പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗവും കുടുംബശ്രീ പ്രവർത്തകയുമാണ് ജയ. അതിരാവിലെ തന്നെ പച്ചക്കറി പറിച്ചെടുത്ത് വിപണിയിലെത്തിക്കും. പൂർണ്ണമായും ജൈവ കൃഷിയായതിനാൽ ആവശ്യക്കാർ ഏറെയുണ്ട് താനും. കുടുംബശ്രീയുടെയും കൃഷിഭവന്റെയും ചന്തകളിലാണ് ഇപ്പോൾ ഇവ വിപണനം നടത്തുന്നത്.
കിലോനോളം പയറ് ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഇനി വെണ്ടപ്പൊരു 5 കിലോ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതാ കുടുംബശ്രീക്ക് കൊടുക്കാൻ വേണ്ടി, ചന്തയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതൊരു 20 കിലോ പയറുണ്ടാവും. അത് കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ കൃഷിഭവനിലേക്കും കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾക്ക് കയ്പ്പയ്ക്ക ആയിട്ടുണ്ട്. അതൊരു 5 കിലോ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതും കൊടുക്കാൻ കൃഷിഭവനിലേക്ക് ചന്തയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
മുന്നേ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ പന്നി അതിൻ്റെയൊക്കെ ശല്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ജയ ചേച്ചി ഏറ്റെടുത്ത ശേഷം പന്നിയുടെ ശല്യം ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ മനസ്സിനൊരു സന്തോഷമാണ് കൃഷി ഇങ്ങനെ കാണുന്നതുകൊണ്ട്.
ചെണ്ടുമല്ലി ഉള്ളതുകൊണ്ട് കൃഷിക്ക് വേറൊരു ഗുണം കൂടെ ഉണ്ട്. പിന്നെ പൂക്കളല്ലേ, ചെണ്ടുമല്ലി പൂക്കളായതുകൊണ്ട് പരാഗണ രീതി നന്നായിട്ട് പൂക്കളിൽ പൂമ്പാറ്റകൾ വരും. അതിൻ്റെ രീതിയിൽ കൃഷി നന്നായിട്ട് വളരും. അതും നല്ലൊരു കാര്യമാണ്.
Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.